നമസ്കാരം, NATTURAJYAM ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു ചികിത്സാ സഹായം കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇത് ഷിബു കെ ആർ, കാവുങ്കിൽ വീട്, അരിക്കുഴ, പാറക്കടവ്, തൊടുപുഴ. കൈക്ക് തളർച്ച വന്നത് സംശയം തോന്നി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതാണ്. അത് എന്നേക്കുമായി കട്ടിലിൽ ജീവിതം അവസാനിക്കുമെന്ന് സ്വപ്നത്തിൽ വരെ കരുതിയില്ല. ഉപജീവനമാർഗം വഴിത്തലയിലെ ഒരു ബേക്കറി ആയിരുന്നു. ഏതാണ്ട് എട്ട് ലക്ഷം രൂപ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലും മറ്റ് പന്ത്രണ്ട് ലക്ഷം രൂപ വെളിയിലും ചെലവായ ശേഷം ഇപ്പോഴും ജീവിതം കട്ടിലിൽ തന്നെയാണ് ദൈവം നിശ്ചയിച്ചിരിക്കുന്നത്. ഈ കുടുംബത്തിന് ഒരു നീതി കിട്ടുന്നതിനു വേണ്ടി ജനാധിപത്യ അവകാശ പ്രവർത്തകൻ സുബൈർ മുഖ്യമന്ത്രിക്ക് വരെ പരാതി നൽകിയിരിക്കുകയാണ്.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഈ തൊടുപുഴ ബേബി മെമ്മോറിയൽ എന്ന് പറയുന്ന പുതിയ ആശുപത്രിയിൽ പൊതുജനങ്ങളെ പിഴിയുകയെന്ന് പൊതുവെ ഒരു പരാതിയുണ്ട്. ഭയങ്കരമായിട്ട് ബില്ല് മേടിക്കുവാണ്. എന്താണ് അനുഭവസ്ഥ ഉണ്ടായത്?
പൊതുജനങ്ങൾ പൊതുജന
ഒരു പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിന്റെ വില എന്താണ്?
ഞാൻ മുഖ്യമന്ത്രിക്കും അതുപോലെ എസ് പിക്കും ഒരു പരാതി കൊടുത്തു. അതിന് മൊഴി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവർ പൊതുജനങ്ങളെ പിഴിയല്ല, കുത്തിപ്പിഴിയാണ്. ഇവർ ഇന്റർനാഷണൽ കോർപ്പറേറ്റ് ആണ്. ഇവർക്ക് കണ്ണൂരും കോഴിക്കോടും ഒക്കെ ഇതിന്റെ വലിയ ശാഖകളുണ്ട്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി നമ്മുടെ അരിക്കുഴ സ്വദേശിയായ നമ്മുടെ വഴിത്തലയിൽ ബേക്കറി നടത്തുന്ന കെ ആർ ഷിബു എന്ന് പറയുന്ന ഒരു സഹോദരൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കൈക്ക് ചെറിയൊരു തളർച്ച ബാധിച്ച് ചികിത്സയ്ക്ക് വരികയും ഇവർ പറഞ്ഞു തലയിലെ ചെറിയൊരു ബ്ലഡ് സ്രാവമുള്ളൂ, വലിയ ഓപ്പറേഷൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഐ സിയുയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ അദ്ദേഹത്തെ ഐ സിയുയിൽ എഴുപത്തിരണ്ട് മണിക്കൂർ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു ചെയ്തു. അത് കഴിഞ്ഞ് ഒരു വാർഡിലേക്ക് മാറ്റി. ഇദ്ദേഹത്തിന് ശ്വാസം മുട്ടും കഫക്കെട്ടും എല്ലാം കൂടി വീണ്ടും അദ്ദേഹത്തെ ഐ സിയുയിൽ പ്രവേശിപ്പിച്ചു. പത്തൊമ്പത് ദിവസത്തോളം അവിടെ ഇവർ ചികിത്സ ചെയ്തു. അസുഖം അദ്ദേഹത്തിന് മൂർച്ഛിച്ച് മരണത്തോട് മല്ലടിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ലാസ്റ്റ് ഇവർ പറഞ്ഞു, ദൈവത്തോട് പ്രാർത്ഥിച്ചു, വേറെ രക്ഷയൊന്നുമില്ല, ആൾ മരണത്തോട് മല്ലടിക്കുക എന്ന് പറഞ്ഞു. ഉടനെ ഈ ഷിബുവിന്റെ വീട്ടുകാരും സ്വന്തക്കാരും എല്ലാം ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് രാവിലെ, അതായത് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി രാവിലെ ഡിസ്ചാർജ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഇവർ വെച്ച് നീട്ടി. അദ്ദേഹം മരിക്കുവാണ്, മരിക്കട്ടെ എന്നുള്ള രീതിയിൽ ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി നാലരയോട് കൂടിയാണ് ഡിസ്ചാർജ് ചെയ്തത്. ഡിസ്ചാർജ് ചെയ്ത് അവർ പാലാ മാർസ്ലീവ മെഡിസിറ്റി ആസ്പത്രിയിൽ അദ്ദേഹത്തെ ചികിത്സ തേടുകയും ഏകദേശം ഇവർ എട്ട് ലക്ഷം രൂപയോളം അദ്ദേഹത്തെ ഈ പത്തൊമ്പത് ദിവസം കൂടി കുത്തിപ്പിഴിഞ്ഞു. അത് കഴിഞ്ഞ് പന്ത്രണ്ടര ലക്ഷം രൂപയും കൂടി ആ സാധുക്കളായ മനുഷ്യർ പാലാ മാർസ്ലീവ ഹോസ്പിറ്റലിൽ മുടക്കി കഷ്ടിച്ച് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷപ്പെട്ടു. ഇപ്പോൾ അദ്ദേഹം കിടപ്പിലാണ്. ഒരു ബേക്കറി കടയുണ്ടായിരുന്നു, നടത്താൻ കഴിയുന്നില്ല. ഭാര്യയും രണ്ട് മക്കളുമുണ്ട്, പഠിക്കുന്ന കുട്ടികളാണ്. യാതൊരു ആശ്രയമില്ല, തളർന്നു കിടക്കുകയാണ്. അപ്പോൾ ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി എന്ന ഞങ്ങളുടെ സംഘടനയെ ഇവർ സമീപിക്കുകയും ഞങ്ങൾ അവരുടെ പരാതികൾ കേൾക്കുകയും എഴുതി വാങ്ങുകയും ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, അതുപോലെ തന്നെ നമ്മുടെ സൂപ്രണ്ട് പോലീസ് ഇടുക്കി ഒക്കെ ഞങ്ങൾ രേഖാമൂലം പരാതി കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തൊടുപുഴ സ്റ്റേഷനിൽ ആ, വിളിച്ചു വരുത്തി മൊഴിയെടുത്തിട്ടുള്ളതും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അനിയനും വന്ന് മൊഴിയെടുത്തിട്ടുള്ളതാണ്. ഇവര് വലിയ പിടിച്ചുപറിയാണ്. ഒരുപാട് പാവങ്ങളെ ലക്ഷക്കണക്കിന് രൂപ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലുകാർ മേടിച്ചുകൊണ്ട് പിടിച്ചു പറിച്ചുകൊണ്ട് ജീവിതം വഴിമുട്ടിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ തൊടുപുഴയിലുള്ളത്. ശക്തമായ സമര പോരാട്ടങ്ങളുമായി വരുന്ന ആളുകളിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിനെതിരെ ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി നീങ്ങുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
കരുണയുള്ളവർ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.